വചനം, വചനം, തിരുവചനം. വചനം, വചനം, തിരുവചനം.
സഹായത്തിനു വേണ്ടി അവർ നിലവിളിച്ചു, രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കർത്താവിനോട് അവർ നിലവിളിച്ചു, അവിടുന്ന് ഉത്തരമരുളിയില്ല. സങ്കീർത്തനങ്ങൾ 18:41. നമുക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവണം. ആ പ്രതിസന്ധികളെ നമ്മൾ തന്നെ തരണം ചെയ്യുകയും വേണം. എത്രമാത്രം പ്രതിസന്ധികളെ തരണം ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തി സ്ട്രോങ് ആകുന്നത്. തീയിൽ കുരുത്താൽ വെയിലത്ത് വാടില്ല എന്ന് പറയാറില്ലേ? അപ്പോൾ തീയിൽ കുരുത്തില്ലെങ്കിൽ വെയിലത്ത് വാടും എന്നൊരർത്ഥം കൂടി അതിനില്ലേ? പൂമ്പാറ്റ പുറത്തേക്ക് വരുവാൻ അതെടുക്കുന്ന സ്ട്രഗിൾ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആർക്കെങ്കിലും സഹതാപം തോന്നി ആ പ്യൂപ്പയെ കീറി പൂമ്പാറ്റയെ പുറത്തെടുത്താലോ? പിന്നെ ഒരിക്കലും ആ പൂമ്പാറ്റയ്ക്ക് പറക്കാൻ സാധിക്കുകയില്ല. അതിൻ്റെ ചിറകുകളും കാലുകളും ഉപയോഗിച്ച് ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്ത് പ്യൂപ്പയിൽ നിന്നും സ്വയമേ പുറത്തു വരണം. എങ്കിൽ മാത്രമേ ആ പൂമ്പാറ്റയുടെ ചിറകുകൾക്ക് കരുത്തുണ്ടാവുകയുള്ളൂ. പരസഹായത്തോടെ പുറത്തു വന്നാൽ പൂമ്പാറ്റയ്ക്ക് പറക്കാൻ സാധിക്കുകയില്ല എന്ന് സാരം. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഇല്ലാത്തപ്പോഴല്ല, പ്രതിസന്ധികൾ വരികയും അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് ആ വ്യക്തി സ്ട്രോങ് ആകുന്നത്. പ്രതിസന്ധികളെ പ്രശ്നങ്ങളായി കാണാതെ വെല്ലുവിളികളായി കണ്ടാൽ ജീവിതം പിന്നെ അങ്ങ് ത്രില്ലായിക്കൊള്ളും.